ജോഷി, ശ്രീ ജോഷി,
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ ജോഷി, ഇപ്പോൾ നേരത്തെ ജോർജ് മുണ്ടക്കയം ഇവിടെ പറഞ്ഞ കാര്യമാണ്. ജൂൺ മുതൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, ഈ ഹിജാബ് വിഷയമൊന്നും ആ സ്കൂളിൽ ഇല്ലായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് ഇത് ഉയർന്നു വന്നത് പെട്ടെന്ന്?
ശരി.
അപ്പോൾ ഇത് തന്ത്രപരമായ ഒരു അജണ്ടയുടെ ഭാഗമാണെന്നുള്ള ആരോപണമാണ് S D P I ഉന്നയിക്കുന്നത്. S D P I ആണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യവും വരുന്നുണ്ടല്ലോ, അങ്ങനെയും ഒരു ആരോപണമുണ്ടല്ലോ.
ആരോപണമല്ലല്ലോ, ആരോപണമല്ല. ആരോപണമെന്ന് എങ്ങനെ പറയാൻ പറ്റുക? ഒരു തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്വയം പരിചയപ്പെടുത്തിയ ആള് എസ് ഡി പി ഐക്കാരനാണെന്ന് പറയുമ്പോ എങ്ങനെയാണ് ആരോപണമായിട്ട് മാറുന്നത്? യാഥാർത്ഥ്യമല്ലേ അത്? യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ആരോപണമെന്ന് ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമല്ലാതെ ആവില്ലല്ലോ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ ഇടപെടലിലാണ് ഈ പ്രശ്നം ഇങ്ങനെ വഷളായത് അല്ലേ?
തീർച്ചയായിട്ടും അത് എസ് ഡി പി ഐയുടെ
ഈ കുട്ടിയുടെ പിതാവിന് കുട്ടിയുടെ പിതാവിന് അങ്ങനെ ഈ ഹിജാബ് ധരിച്ച് തന്നെ കുട്ടി വരണം എന്നുള്ള ഉദ്ദേശമില്ലായിരുന്നു.
തീർച്ചയായിട്ടും എസ് ഡി പി ഐയുടെ ഇടപെടൽ മാത്രമല്ല, എസ് ഡി പി
അതുകൊണ്ട് കഴിഞ്ഞ ജൂൺ മുതൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. സമീപകാലത്ത് എസ് ഡി പി ഐയുടെ ഇടപെടൽ അവിടെ ഉണ്ടായി അല്ലേ?
ഉണ്ടായി ഉണ്ടായി അത് കൃത്യമായിട്ട് അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ടല്ലോ. ഈ എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പരിചയപ്പെടുത്തിയ കക്ഷി എസ് ഡി പി ഐയുടെ ഭാഗമല്ല എന്ന് ഇവര് തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എസ് ഡി പിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റിനെ ഒന്നും തള്ളിപ്പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അല്ല, എസ് ഡി പിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ആണോ ഈ കുട്ടിയുടെ രക്ഷകർത്താവ് ഈ കുട്ടിയെ ഹിജാബ് ധരിപ്പിച്ചതെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞങ്ങൾ അങ്ങനെ പറഞ്ഞു.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
അല്ല, ജോഷി പറയട്ടെ,
അല്ല, ഈ
ഈ കുട്ടിയുടെ പിതാവാണ്
ജോഷി പറയട്ടെ, ശ്രീ ജോർജ് ജോഷി
ഹിജാബ്
തെറ്റുകൂടാതെ
പറയട്ടെ.
ധരിപ്പിച്ചു കൊണ്ടുവന്ന
ജോഷി, എന്താണ്
രീതിയിൽ
അദ്ദേഹമാണോ ഇല്ലയോ എന്നുള്ളത്
സംഭവിക്കുന്നത്? എന്താണ് അവിടെ സംഭവിച്ചത്
രീതിയിൽ ഒരു
പോലീസോ
ജോഷി?
ചർച്ച കൊണ്ടുവരിക, അതിന്റെ തീവ്രഭാവത്തെ ആരോപിക്കുക, ഇതൊക്കെ വിലപ്പോവും.
അല്ലെ രക്ഷിതാകർത്താവ് പറയേണ്ടതാണ്. അവിടെ ഈ പറയുന്ന ഈ സ്കൂൾ ടൈമിൽ എന്തിനാണ് എസ് ഡി പി ഐയുടെ വൈസ് പ്രസിഡന്റ് കടന്നു വന്നത്? അതൊന്ന് വ്യക്തമാക്കോ ഈ എസ് ഡി പി ഐയുടെ പ്രതിനിധിക്ക്.
എന്ന് ഏത് ദിവസത്തെ കാര്യമാണ് പറയുന്നത് ശ്രീ ജോഷി?
സ്കൂൾ ടൈം വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്.
ആ അത്തരം ദുരന്ത
എന്താ എന്താണ് എന്താണ് അവിടെ നടന്നത്?
പഠന സമയത്ത്
വെള്ളിയാഴ്ച എന്താണ് നടന്നത്? വെള്ളിയാഴ്ച എന്താണ് നടന്നത്?
വെള്ളിയാഴ്ച ഈ ഈ വിദ്യാർത്ഥി ഹിജാബ് ധരിച്ചു വരുന്നു, കൂടെ എസ് ഡി പി ഐയുടെ ഈ വൈസ് പ്രസിഡന്റ് കടന്നു വരുന്നു.
പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ
അദ്ദേഹം നിർബന്ധപൂർവ്വം ക്ലാസ്സിൽ ഇരുത്തണമെന്ന് നിർബന്ധിക്കുന്നു, ബലം പിടിക്കുന്നു, തർക്കം ഉണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു. ഈ എസ് ഡി പി ഐയുടെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. അത് തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ നേതൃത്വം തള്ളിപ്പറഞ്ഞോളൂ.
അപ്പോൾ അതേ തുടർന്നാണ് സ്കൂളിന് അവധി നൽകുവാൻ തീരുമാനിച്ചതും അല്ലേ?
അത്തരത്തിൽ നിങ്ങൾ
സ്കൂള്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണോ
പൂട്ടിയിടേണ്ട ഒരു അവസ്ഥ വന്നതും
അത് തന്നെയാണ് കാരണം.
സ്കൂളിന്റെ ക്രമസമാധാന പ്രശ്നം എന്ന് പറയുന്നത്?
അതുകൊണ്ടാണ്.
അത്തരത്തിൽ എന്തെങ്കിലും പോലീസ് കംപ്ലൈന്റുകളോ പോലീസ് രജിസ്റ്റർ ചെയ്ത എന്തെങ്കിലും കേസുകളോ നിലവിലുണ്ടോ? അല്ല, അവിടെ ക്രമസമാധാന
കേസുണ്ടോന്ന് അറിയില്ല, കംപ്ലൈന്റ് കൊടുത്ത് പോലീസ് അധികാരികൾ എഫ് I R ഇടുന്ന ഉത്തരവാദിത്വം സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസാണ്. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ആർക്കും പരാതി കൊടുക്കാമല്ലോ.
എന്തുകൊണ്ട് നിങ്ങൾ ഇത്ര ആരോപണം വരുമ്പോ ഈ ചാനലിൽ വരുന്നിരിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന വിശദീകരണം ചോദിച്ചോ?
ഉണ്ടെങ്കിൽ ആർക്കും ആർക്കും പരാതി കൊടുക്കാം.
നിങ്ങൾ വിശദീകരണം ചോദിച്ചോ? നിങ്ങളുടെ പാർട്ടിയുടെ ആളാണെങ്കിൽ നിങ്ങൾ വിശദീകരണം ചോദിച്ചോ? ഇവിടെ ലോക്കൽ, ഞാൻ ഈ പ്രദേശത്ത് ഒന്ന് പറഞ്ഞോട്ടെ, ഈ പ്രദേശത്ത് ഈ സ്കൂളുമായിട്ട് നൂറ് മീറ്ററോ നൂറ്റമ്പത് മീറ്ററോ അടുത്ത് താമസിക്കുന്ന ആളാണ്. ഇവിടുത്തെ എസ് ഡി പി ഐയുടെ ഈ മറ്റേ ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ള ആളുകളെയൊക്കെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നിരുന്നാൽ ഈ ബ്രാഞ്ച് കമ്മിറ്റിന് അപ്പുറത്തുനിന്ന് ഈ പറയുന്ന തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വരണമെങ്കിൽ കൃത്യമായിട്ട് എസ് ഡി പി ഐയുടെ ഇടപെടലുണ്ട്.
അതെ, ഇത് ഏത് നിയോജകമണ്ഡലത്തിൽപ്പെട്ടതാണ്?
തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം ഞാൻ ഇത്ര നേരം നിങ്ങൾ പറയുന്നത് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം.
ആ അതല്ലേ എന്റെ സുഹൃത്തെ, തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ ഒരു കാര്യം നടക്കുമ്പോ അവിടുത്തെ ഭാരവാഹികൾ വരില്ലേ? അവര് വന്നിട്ട് എന്തെങ്കിലും ക്രമസമാധാനം ക്രിമിനൽ ആക്ടിവിസം ഒന്നും അവിടെ ചെയ്തില്ലല്ലോ.
അതിന് നിങ്ങളല്ലേ പറയണ്ടേ, ഞാനാണോ അത് പറയണ്ടേ? ഞാനാണോ അത് പറയണ്ടേ?
അവിടെ കാര്യങ്ങൾ അറിയുക.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഞാൻ പി ടി എ പ്രസിഡന്റ് ഞാനാണോ ഈ എസ് ഡി പി ഐയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്?
അല്ല അല്ല ശ്രീ അല്ലല്ല ജോർജ് ജോർജ് താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ്.
നിങ്ങളല്ലേ?
താങ്കൾ നേരത്തെ ചോദിച്ചിരുന്നു ജൂൺ മുതൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ എങ്ങനെ പ്രശ്നമുണ്ടായി എന്ന്. അവിടെ പ്രശ്നമുണ്ടാക്കിയത് എസ് ഡി പി ഐയുടെ ഇടപെടലിന് ശേഷമാണ്. അതോടുകൂടി സ്കൂൾ മാനേജ്മെന്റ് ഭീതിയിലായി. രണ്ട് ദിവസം സ്കൂൾ പൂട്ടിയിടേണ്ടി വരികയാണ്. ഇന്ന് പൂട്ടിയിട്ടു, നാളെ ഇപ്പോൾ ഹൈക്കോടതിയുടെ സംരക്ഷണം ഉള്ളതുകൊണ്ട് തുറക്കാമായിരിക്കും, അത്രയേ ഉള്ളൂ.
അതെ മഞ്ജുഷേ, മഞ്ജുഷേ, എന്നാണ് എസ് ഡി പിയുടെ പ്രതിനിധി അവിടെ വന്നത്?
അപ്പോൾ എസ് ഡി പി ഐ എപ്പോൾ ഇതിൽ ഇടപെട്ടോ അപ്പോൾ മുതലാണെന്നാണ് ജോഷി പറയുന്നത്. താങ്കളത് ഒന്ന് അന്വേഷിച്ച് നോക്കൂ തൃപ്പൂണിത്തുറയിൽ.
അല്ല, ജോഷി പറയുന്നതിനെ ജോഷി പറയുന്നതിനെ ഒരു ആധികാരിക മുഖത്തോടു കൂടി നിങ്ങളിങ്ങനെ അവതരിപ്പിക്കല്ലേ മഞ്ജുഷേ?
അദ്ദേഹം ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ്.
നിങ്ങൾ പറയൂ, എസ് ഡി പിയുടെ പ്രതിനിധി എന്നാണ് അവിടെ വന്നത്?
ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ്. ഈ രംഗങ്ങൾ നേരിൽ കണ്ടുകൊണ്ടിരുന്നയാളാണ്.
പ്രതിനിധി എന്നാണ് അവിടെ വന്നത്? എസ് ഡി പിയുടെ പ്രതിനിധി എന്നാണ് വന്നത്?
എന്നോട് വ്യക്തമാക്കിയ ഇദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ചോദിച്ചപ്പോൾ സ്കൂൾ ടൈമില് ഈ സ്കൂൾ പ്രവർത്തന സമയത്ത് കടന്നു വന്ന വ്യക്തിയോട് ഐഡന്റിറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്.
ഞാൻ പള്ളുരുത്തിയിലെ പള്ളുരുത്തിയിലെ ചില സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ പി ടി എ പ്രസിഡന്റ് കാസയുടെ ഈ പി ടി എ പ്രസിഡന്റ് കാസയുടെ പ്രവർത്തകനാണെന്നുള്ളൊരു ആരോപണമുണ്ട്. പി ടി എ പ്രസിഡന്റ് കാസയുടെ പ്രവർത്തകനാണെന്നുള്ളൊരു ആരോപണം ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പള്ളുരുത്തിയിലെ ഒന്ന് രണ്ട് പേരെ വിളിച്ചപ്പോൾ ഈ പി ടി എ പ്രസിഡന്റിനെ കുറിച്ചൊരു ആരോപണമുണ്ട്, അത് ശ്രദ്ധിക്കണം ആങ്കർ.
ആരോപണം മാത്രമല്ലേ ഉള്ളൂ, ആരോപണം മാത്രമല്ലേ ഉള്ളൂ. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ എന്റെ രാഷ്ട്രീയം ഞാൻ വ്യക്തമാക്കാം. പി ടി എ പ്രസിഡന്റ് രാഷ്ട്രീയം പ്രവർത്തിക്കാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ.
ഇവിടെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, നിലവിൽ ഈ ചർച്ച കാണുമ്പോൾ ഈ നിലവിൽ ഈ ചർച്ച കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ
ഞാൻ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, അല്ലാണ്ട് കാസയുടെ പ്രവർത്തകനല്ല.
ഹിജാബുമായി ബന്ധപ്പെട്ട ആ സ്കൂളിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അതെന്താണ്, സ്കൂളിന്റെ വിഷയം എന്താണെന്ന് അന്വേഷിക്കാൻ ദിവസങ്ങൾക്ക് ശേഷമാണ് എത്തിച്ചത്.
സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിന്റെ, ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ, ഈ ചർച്ച കാണുമ്പോൾ നമ്മുടെ ഈ നാടിന്റെ ഇന്നത്തെ ദുരവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്.
അതിന് മുമ്പ് ഈ കുട്ടിയെ
ഉത്തരേന്ത്യയിലെ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്നത് പോലെ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് നാട്ടിലെ കലാപങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നേരത്തെ നമ്മുടെ ക്രിസ്റ്റഫർ സാറ് സംസാരിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ആ സംസാരത്തിന്റെ ഭാഷ ഒരു വിഭാഗത്തെ, മുസ്ലിം വിഭാഗത്തെ രണ്ടുപേര് ബൈക്കിന് വന്നൊക്കെ അദ്ദേഹം എന്തോ വലിയ എന്താ പറയുക, പാകിസ്ഥാനിൽ നിന്ന് രണ്ടുപേര് ഇന്ത്യയിലേക്ക് അതിർത്തി കടന്ന് കടന്നു വന്ന പോലെ ബൈക്കിന് വന്ന പോലെയൊക്കെ അദ്ദേഹം പറയും. അദ്ദേഹം രാത്രി മണി മുഴങ്ങിയത് കേട്ടു, ഞാൻ ആ വസ്ത്രത്തിൽ തന്നെ ഇറങ്ങിച്ചെന്നു, അവിടെ ചെന്നപ്പോൾ മറ്റേ ഉപഗ്രഹ ജീവികൾ രണ്ടുപേര് വന്നെന്നൊക്കെ പറയുന്ന പോലെയാണ് ഒരു സമുദായത്തിന്റെ രണ്ടാളെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഈ നാട്ടില് ഇത്രമാത്രം സമാധാനത്തോടു കൂടി പോകുന്ന ഈ അന്തരീക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി ഒരു കുട്ടി, ആ കുട്ടിയുടെ നേരത്തെ ശ്രീജിത്ത് പണിക്കർ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു ഒരു ഖാലി പറയുന്നത് പോലെ ഇസ്ലാമിക നിയമചട്ടങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഇസ്ലാമിലെ അഞ്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഈ നാട്ടിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട ആങ്കർ മഞ്ജുഷ് ഗോപാൽ ഉൾപ്പെടെയുള്ളവർക്കറിയാം, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തല മറക്കുക എന്നുള്ളത് അവരുടെ മത ആചാ മതത്തിന്റെ അനുഷ്ഠാനമാണ്. മുസ്ലിം സ്ത്രീകൾ തല മറക്കാറുണ്ട്. ആ തല മറക്കുന്നതിനെ എന്തോ വലിയ ഒരു തീവ്രവാദ പ്രവർത്തനമായി ആ തല മറച്ചുകൊണ്ടൊരു കുട്ടി ഒരു സ്കൂളിലേക്ക് കടന്നു ചെല്ലുന്നത്, ആ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ കുട്ടിക്ക് തല മറക്കാം, സ്കൂൾ
ശരി, അങ്ങനെയൊന്നും ആരും പറയുന്നില്ല മുജീബ്. അത് താങ്കളാണ് ഇപ്പോൾ ഇത് ഈ അസത്യം പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. അങ്ങനെ